ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കൊടകര യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. S N D P Kodakara union secretary K R Dineshan അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നിയോജകമണ്ഡലം M L A Saneesh Kumar Joseph, Aloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ, കൊടകര ഗ്രാമപഞ്ചായത്ത് അംഗം T V Prajith, P K Sugathan, Anoop K Dineshan, Ashwini Dev തന്ത്രികൾ, ബേബി റാം, നന്ദകുമാർ ചക്കമല്ലിശ്ശേരി, എ ബി വിശ്വംഭരൻ ശാന്തികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ആ നിലയിൽ നിന്ന് സമത്വബോധവും സ്വാതന്ത്ര്യ പ്രതീക്ഷകളുമുള്ള മാനക മാനവിക വിമോചനത്തെക്കുറിച്ച് വ്യക്തമായ ദിശാബോധമുള്ള ഒരു സമൂഹമായി കേരളത്തെ വാർത്തെടുത്തത് ഗുരുവല്ലാതെ മറ്റാരുമല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സാമൂഹ്യ ഘടനയിൽ വർഗപരമായിട്ടുള്ള സൂത്രവാക്യങ്ങളിൽ, സമവാക്യങ്ങളിൽ മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് മാതൃകാപരമായ നിലയിൽ തന്നെ മുന്നേറുന്നതിന് നമുക്ക് സാധിച്ചത്.
ദൈവമാണ്. നമുക്ക് നേർവഴി കാണിച്ചു തരുന്ന സങ്കല്പത്തിൽ ഈശ്വര ചൈതന്യത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് നിറച്ചു തരുന്ന ഗുരുദേവൻ നമുക്ക് ഈശ്വര സങ്കല്പം തന്നെയാണ്. അപ്പോൾ പൂജാമുറിയിൽ നമുക്ക് വെക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. അതൊരു അനുഗ്രഹ കലയായി തന്നെ നമുക്ക് നിറഞ്ഞു നിൽക്കും.
നമ്മുടെ ബാങ്കിൻ്റെയും കാര്യങ്ങൾ വിശദമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. എന്നിരുന്നാലും നമ്മുടെ യൂണിയൻ്റെ നേരത്തെ ടീച്ചർ ചോദിച്ചതുപോലെ തന്നെ നമ്മൾ ഒരു കൊല്ലം കൊണ്ട് കഴിഞ്ഞ ചതയത്തിന് ബൈക്ക് റാലി, യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ബൈക്ക് റാലി നമ്മുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നുള്ള, അന്ന് കെട്ടിടം പണിതിട്ടില്ല, അവിടെ നിന്നാണ്.